നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മാർച്ചിലെ ആയിരത്തി അറുന്നൂറ് ലഭിച്ചു കാണും. ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എല്ലാം വിതരണം നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തുക വിതരണവും സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം ലഭിച്ചവരെല്ലാം ശ്രദ്ധിക്കുക. ഇനി തൊട്ടടുത്ത മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നൽകുമെന്ന് പറയുന്ന ഒരു മാസം കൂടിയാണിത്. അതുമാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെൻഷൻ ഗുണഭോക്താക്കളോട് ആവശ്യപ്പെടുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ Mustering പോലെയുള്ള കാര്യങ്ങൾ, സോഷ്യൽ ഓഡിറ്റിംഗ്, അതായത് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കൽ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ല എങ്കിൽ, അതായത് അനർഹരായവർക്ക് സ്വമേധയാ മാറുന്നതിനുള്ള അവസരം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ക്രമീകരിക്കും. തീയതികൾ പിന്നീട് സർക്കാർ അനൗൺസ് ചെയ്യുന്നതാണ്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ പക്കൽ നിന്ന് സർക്കാർ സ്വീകരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവയൊക്കെ തന്നെ. അതുകൊണ്ട് ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഒക്കെ അടുത്ത വർഷവും, അതായത് പുതിയ സാമ്പത്തിക വർഷവും ഉണ്ടാകുമെന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. പക്ഷേ ഏപ്രിൽ മാസം മുതലൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഈ പുതിയ സാമ്പത്തിക വർഷം മുതൽ ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ പുതിയ നിരക്കിൽ അവർക്ക് വേതനം ലഭിച്ചു തുടങ്ങും. ദിവസവേതനം മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന നിരക്കിലേക്കാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലേക്കാണ് ക്രമീകരണം വരുന്നത്. അതായത് അധിക വേതനമായിട്ട് ലഭിക്കുന്ന രീതിയിലേക്കാണ് ക്രമീകരണം വരുന്നത്. ഇനി ഇത് മാത്രമല്ല, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് വിവിധ പദ്ധതികൾ സബ്സിഡി സ്കീമുകൾ പോലെ നടപ്പിലാക്കുന്നുണ്ട്. അത് തൊഴിലുറപ്പ് വിഭാഗവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച് നമ്മൾ സൂചനകൾ നൽകിയിരുന്നു. നിരവധി ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. വീടുകളുടെ കിണറുകൾ റീചാർജ് ചെയ്യുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മൃഗപരിപാലനത്തിന് അവർക്ക് വേണ്ടിയുള്ള തൊഴുത്തുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, സോക്പിറ്റ് നിർമ്മാണം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലേക്കെല്ലാം സാമ്പത്തിക സഹായം ലഭ്യമാണ്. ഓരോ സാമ്പത്തിക വർഷവും പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇത്തരത്തിൽ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഓരോ പഞ്ചായത്തിൽ ചില സ്കീമുകളിൽ മാറ്റവും ഉണ്ടായേക്കാം. എന്നാൽ ഈ സ്കീമുകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായിട്ട് ചോദിച്ചറിയുകയും അപേക്ഷകൾ വെക്കുകയും ചെയ്യേണ്ടത് ഗുണഭോക്താക്കളുടെ കടമയാണ്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പിലാക്കുമെന്ന് പറയുന്ന ക്ഷേമനിധി ഈ വർഷം തന്നെ നിലവിൽ വരാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ചെറിയ അംശാദായത്തിൽ നമുക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ആരോഗ്യ പരിരക്ഷ, വിവാഹ വിദ്യാഭ്യാസ സഹായം ഉൾപ്പെടെയുള്ള വിവിധ സ്കീമുകൾ ഈ പദ്ധതിയുടെ ഭാഗമാകുന്നതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായിരിക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഒരു വർഷം ചുരുങ്ങിയത് ഇരുപത് പ്രവൃത്തികളെങ്കിലും ചെയ്തിട്ടുള്ളവർക്കായിരിക്കും ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിവിധ സ്കീമുകളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയുള്ള പ്രധാന പദ്ധതിയായിരുന്ന ആശ്വാസകിരണം അറുന്നൂറ് രൂപ ധനസഹായ വിതരണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കുടിശ്ശികയുണ്ടായിരുന്ന ഗഡുക്കളാണ് ഒരുമിച്ച് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, പദ്ധതിയിലേക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്ന കാര്യത്തിലാണ് വ്യക്തതയില്ലാത്തത്. എങ്കിൽ നിലവിലുള്ളവർക്കെല്ലാം ഏറ്റവും വലിയ സഹായമായിട്ട് ആനുകൂല്യം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി അത് മാത്രമല്ല, ആശ്വാസം എന്ന പേരിലുള്ള ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ടായിരുന്നു ഭിന്നശേഷിക്കാർക്ക് വേണ്ടി. ഇവിടെ നമുക്ക് ഈ ഏകദേശം നൂറ്റി അൻപതിനടുത്ത് വരുന്ന ആളുകൾക്കാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ഒരാൾക്ക് ഇരുപത്തയ്യായിരം എന്ന രീതിയിൽ തന്നെ വിതരണം ചെയ്യുന്നത്.
ഇതിൻ്റെ അംഗീകാരം ഇപ്പോൾ ആയിട്ടുണ്ട്. അപേക്ഷ വെച്ച മുഴുവൻ ഗുണഭോക്താക്കൾക്കും തന്നെ അപേക്ഷ അംഗീകരിച്ച് അവർക്ക് ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുകയാണ്. ട്രഷറിയിൽ നിന്ന് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഈട് വെക്കാനായിട്ട് വസ്തുവോ മറ്റൊന്നും ഇല്ലാത്തവർക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷിത്വം നാൽപ്പത് ശതമാനവും അതിനു മുകളിലുമുള്ള, വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകളിലോ അല്ലെങ്കിൽ മറ്റ് ചെറിയ സംരംഭം ആരംഭിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ സഹായമാണ് ഈ ആശ്വാസം സ്വയം തൊഴിൽ വായ്പ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.